നന്തിക്കര ശ്രീരാമകൃഷ്ണ വിദ്യാനികേതൻ പബ്ലിക് സ്കൂളിൽ ഓണാഘോഷമൊരുക്കി. വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. ശിങ്കാരി മേളത്തോടെ ഓണാഘോഷം ആരംഭിച്ചു. തുടർന്ന് വിവിധ ഇനം കലാകായിക മത്സരങ്ങൾ എന്നിവ നടന്നു. മാതൃസമിതി, ക്ഷേമസമിതി അംഗങ്ങൾ എന്നിവർ തിരുവാതിരക്കളിയും ഓണപ്പാട്ടും അവതരിപ്പിച്ചു. വിവിധ കലാകായിക മത്സര വിജയികളെ ചടങ്ങിൽ അനുമോദിച്ചു. പൂക്കള മത്സര വിജയികൾക്ക് ചടങ്ങിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. തുടർന്ന് ഓണസദ്യ വിതരണവും നടന്നു. വിവിധ മേഖലകളിലെ പ്രമുഖരടക്കം ഓണാഘോഷത്തിൽ പങ്കെടുത്തിരുന്നു.